കഴിഞ്ഞ ദിവസേ ഒന്ന് വീശാനിറങ്ങിയതാ. വീശണ വലയിലൊക്കെ അത്യാവശ്യം മീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ളതായപ്പോൾ പരിപാടി അങ്ങട് നിർത്തി. നേരെ വീട്ടിൽ വന്ന് വല ഇങ്ങോട്ട് ഉണങ്ങാനിട്ടിട്ടേ കൊല്ലി കൊടുത്ത് നേരെ പോയി ഒരു ബക്കറ്റിലേക്കാണ്ട് തട്ടി. ഇനി മുറിക്കൽ പരിപാടിയാണ്. വലിയ മീൻ മുറിച്ചുണ്ടാക്കാൻ വലിയ സീനില്ല, പക്ഷെ ചെറുത് അത് ഇച്ചിരി ടാസ്കാട്ടാ. പക്ഷേ അതിനാണ് ടേസ്റ്റ് കൂടുതലേ. എല്ലാം കൊണ്ട് അമ്മേന്റെ അടുത്താണ് ചെന്ന്. പിന്നെ മസാല പരിപാടി, വെളുത്തുള്ളി, ചോന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇത്രയാണ് നമ്മളെ മസാലക്കൂട്ട്. ഇച്ചിരി വെള്ളവും കൂടിയാണ്ട് വെച്ചിട്ടേ മിക്സിയിൽ വെച്ച് ഒരൊറ്റ അടി കണ്ടാ സംഗതി സെറ്റല്ലേ. അതിലേക്ക് നമ്മളെ മുറിച്ച് കഴുകി വൃത്തിയാക്കിയ പിലാപ്പി എടുത്താണ്ട് വെച്ച് മസാല അങ്ങട് തേച്ച് പുരട്ടിയിട്ടേ അട്ടിക്ക് അട്ടിക്ക് അങ്ങോട്ട് വെച്ച് മസാല മീനിൽ പിടിക്കുമ്പോഴത്തേക്ക് തിന്നാൻ ബ്രെഡുമായിട്ട് ആളെത്തിക്കണ്. അടുപ്പത്ത് ചട്ടിയാണ്ട് കയറ്റിയിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് എടുത്താണ്ട് വെക്കുമ്പോൾ ഒരു ഒച്ച അങ്ങോട്ട് വരാണ്ട്, അതിനൊപ്പത്ത് മൂക്കുമ്പോൾ വരുന്നൊരു മണം അത് വേറെ ലെവലാട്ടാ. ഫസ്റ്റ് മീനാണ്ട് എടുത്തേക്കും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തോണ്ടിയത് കിട്ടിയാ കിട്ടി, ബാക്കിയൊക്കെ ഇതാ ഈ വഴിക്ക് അങ്ങോട്ട് പോകും. ഇനിയുള്ളത് തൊടാൻ ഞാൻ സമ്മതിച്ചില്ല. വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതല്ലെങ്കിൽ വെക്കണത് വെക്കണത് തീരും. അത്രയ്ക്ക് ആളുണ്ടേ കൂടുതൽ. അങ്ങനെ എല്ലാം പൊരിച്ച് സെറ്റായി. അവസാനം ആ എണ്ണ പൊരിച്ച മീനിന്റെ മേലെ കൂടെ അങ്ങോട്ടൊന്ന് തൂകി അങ്ങോട്ട് വയ്ക്കലുണ്ട്. എന്നാൽ അതിട്ട് അതെടുത്ത് നേരെ ടെറസിന്റെ മേലെ പോയി. ബ്രെഡും കുറച്ച് ചോറും. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടില്ല സത്യത്തിൽ. ഇതന്നെ ഞാൻ ഒപ്പിച്ചതാണ്. കാരണേ വീഡിയോ എടുക്കാൻ നിന്നാ തിന്നാൻ പിന്നെ മീനുണ്ടാവില്ല. എല്ലാവരും കൂടി അടിച്ചളിക്കാണ്ട് കയറ്റി. ഇതൊക്കെയാണ് നമ്മുടെ ഒരു വൈബേ. അപ്പൊ ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം. ബൈ.